ഫസ്റ്റ് ഓം ശാന്തി ഓശാന.
ഓം ശാന്തി.
ഒരു ശ- ഒരു സിനിമയ്ക്കും കഥ എഴുതുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് കഥ പറയാൻ വന്നു.
വന്നു.
ആണോ?
ആ.
എന്നിട്ട്?
അന്ന് അത് ഭയങ്കര രസിക്കുന്ന ഇൻസിഡന്റ്.
വീട്ടിലാണോ പോയത്?
അല്ലല്ല, ഞാൻ വേറെ പടത്തിന്റെ കോബ്രയുടെ ലൊക്കേഷനിൽ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അന്ന് എന്നോട് ചോദിച്ചത്, സാറ് മറന്നു പോയിട്ടുണ്ടാവും, ഒരാൾ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു, വ- അപ്പോൾ അദ്ദേഹം പരിചയപ്പെടുത്തുന്നു. ഇദ്ദേഹത്തിന് വളരെ അറിയാവുന്ന, ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള സഹപ്രവർത്തകനാണ്. അദ്ദേഹം പരിചയപ്പെടുത്തുന്നു, ഇത് മിഥുൻ, വയനാട്ടിൽ നിന്ന് എഴുത്തുകാരനാണ്. തന്നെ
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
നോക്കി, താൻ എഴുത്തുകാരനാണ്, തന്നോട് ആര് പറഞ്ഞു? അപ്പം ഞാൻ ഏ, അത് ശരിയാണ്.
എന്റെ ജീവിതത്തിൽ ഇത്ര ഞാൻ ചിരിച്ചിട്ടില്ല.
എന്നോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ തന്നെ പറഞ്ഞു.
ഞാൻ തന്നെ എന്നൊക്കെ.
അതെ, അല്ല, ഞാൻ നോവലോ പുസ്തകങ്ങളോ പോലെ ഇറക്കിയിട്ട് ഞാൻ പറഞ്ഞു, "ഏ, ആ, ഒന്ന് നോക്കി.
നീ എന്തിനാടാ അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിച്ചത്?
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റും.
ടെൻഷനായി ആദ്യമായിട്ട് മമ്മൂക്കനെ കാണും.
അല്ല, അങ്ങനെ ഒരു കൗണ്ടർ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. താൻ എഴുത്തുകാരൻ തന്നോട് ആര് പറഞ്ഞു?
നിങ്ങൾ ടെൻഷൻ ആയിനാ വേറെ ആദ്യമായിട്ട് കാണും?
ഉറപ്പല്ലേ?
ആ, പിന്നെ.
സത്യം, അത് എനക്ക് ഫീൽ ചെയ്തിട്ടാ.
ചെറുങ്ങനെ.
എത്ര കൂളായിട്ടിരുന്നാലും നിങ്ങൾ കാണുമ്പോ ഒരു ചെറിയൊരു കാൽവറ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ ഒരു സന്ദർഭം മുൻകൂട്ടി കണ്ടിട്ടാവണം ദൈവം എനിക്ക് ഇങ്ങനെ ഒരു സ്ഥിതി തന്നിരിക്കുന്നത്.
അത്.
എന്തിനാ, ഞാനൊരു സാധുവല്ലേ?
അത് കണ്ടപ്പോഴേ മനസ്സിലായി.
നിങ്ങളൊരു സാധനം എനിക്കറിയാം.
ആരാന്ന്?
ഞാൻ.
സാധു.
എൻ്റെ പേര് തന്നെ കെ കെ സാധു എന്നാണ്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.